56 ദിവസം നീണ്ടു നിൽക്കുന്ന മുറജപം സഹസ്രനാമങ്ങളും ജലജപങ്ങളും വേദമന്ത്രങ്ങളും കൊണ്ട് മുഖരിതമായിരിക്കും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരം. 8 ദിവസം വീതമുള്ള 7 മുറകളിലായി 56 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് മുറജപ ചടങ്ങുകൾ. വേദജപം, മന്ത്രജപം, സഹസ്രനാമജപം, ജലജപം എന്നിങ്ങനെയുള്ള ഉപാസനകളാണ് മുറ പോലെ നടക്കുന്നത്. അതുകൊണ്ടാണ് ചടങ്ങിനെ മുറജപം എന്ന് പറയുന്നത്. രാജ്യഭരണത്തിൽ നീതി നടപ്പാക്കുമ്പോഴും യുദ്ധക്കളങ്ങളിലും രാജ്യവിസ്തീർണം കൂട്ടേണ്ടി വരുമ്പോഴും മറ്റും മനഃപൂർവ്വമല്ലാതെ ഉണ്ടാകപ്പെടുന്ന പാപങ്ങളുടെ പരിഹാരക്രിയ എന്ന നിലയിലാണ് മുറജപം നടത്തിയിരുന്നത്. തിരുവിതാംകൂർ രാജ്യത്തിൽ 6 വർഷത്തിൽ ഒരിക്കൽ ശ്രീ പത്മനാഭസ്വാമി പ്രീതിക്കായി നടത്തിവരുന്ന ഒരു യാഗമാണ് മുറജപം. രാജ്യഭരണത്തിൽ മനഃപൂർവ്വം അല്ലാതെ സംഭവിച്ച പിഴവുകൾക്ക് പരിഹാരമായി തിരുവിതാംകൂർ രാജവംശമാണ് മുറജപ ചടങ്ങുകൾ തുടങ്ങിയത്. 1744 ജൂലൈ 5-ന് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തുടങ്ങിവെച്ചതാണ് ഈ ചടങ്ങ്. ഇതിന്റെ കാർമ്മികത്വത്തിലേക്കായി കേരളത്തിലെ പ്രശസ്തരായ വേദ പാണ്ഡിത്യമുള്ള ബ്രാഹ്മണർ ഒത്തുചേർന്ന് ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ, തിരുനാവായ വാദ്യാൻ, തൃശൂർ വാദ്യാൻ, കൈമുക്ക് വൈദികൻ, പന്തൽ വൈദികൻ, കപ്ലിങ്ങാട് ചെറുമുക്ക് വൈദികർ എന്നിവർ ജപത്തിനെത്തും. ശൃംഗേരി, ഉടുപ്പി, ഉത്തരാദിമഠം, കാഞ്ചീപുരം എന്നീ മഠങ്ങളിൽ നിന്നുള്ള സന്യാസിമാർക്ക് പുറമെ ഹൈദരാബാദിലുള്ള ചിന്നജീയർ സ്വാമികളും ജപത്തിൽ പങ്കെടുക്കും. താന്ത്രിക പൂജകൾ തരണനല്ലൂർ നമ്പൂതിരിമാരാണ് നിർവഹിക്കുക.